ഹലോ ഹായ് നമസ്കാരം. ആദൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ ആദൂട്ടീനെ കൂടെ രാവിലെ പോകുന്നതാണ് കേട്ടോ. ഒരു അഞ്ചു മണിയായപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പം ചുരം ഇറങ്ങുവാണ്. ആദൂട്ടി കുറച്ച് വാശിയിലൊക്കെ ആയിരുന്നു കേട്ടോ. കുറച്ചൊരു ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു ആദൂട്ടി. എന്നാലും കുഴപ്പമില്ല. ആദൂട്ടിക്ക് ഇപ്പം ആദ്യത്തെ പോലെയൊന്നുമല്ല. കടയൊക്കെ കാണുമ്പോഴത്തേക്കും അല്ലെങ്കിൽ വിശക്കാൻ തുടങ്ങിയാലൊക്കെ ആദൂട്ടി നമ്മളോട് എങ്ങനെയൊക്കെ പറയാനും ശ്രമിക്കുന്നുണ്ട്. അതെനിക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദൂട്ടിക്ക് വിശക്കുന്നുണ്ട്. അതിന്റെ ഒരു ബഹളമാണ് ആ ചുണ്ടൊക്കെ ഇങ്ങനെയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ചുരത്തേൽ നമുക്കൊരു ഭക്ഷണവും കിട്ടാൻ ഒരു വഴിയില്ലല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ചുരം ഇറങ്ങി കണ്ടോ, അടിപൊളിയാണ്, ഒന്നും പറയാനില്ലേ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. മൊത്തം ഇത് ഈ ഇടയങ്ങാണ്ട് വരച്ചതാന്ന് തോന്നുന്നു കേട്ടോ പടമൊക്കെ. പക്ഷെ നല്ല സൂപ്പറാണ്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇതൊക്കെ കണ്ടില്ലെങ്കിൽ വലിയ നഷ്ടമാണ്. അപ്പം ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് ഇവിടെ വരുന്നോടം വരെ എടുത്തിട്ടുണ്ട്. ഒത്തിരി ഒന്നുമില്ല, കുറച്ച് കുറച്ച് കേട്ടോ. അവിടെ പോയിട്ട് തിരിച്ച് ഇവിടെ വരുന്നോടം വരെയുള്ള കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറം അപ്പൂസും താഹറയും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൂസാണെങ്കിൽ ഫോൺ തപ്പാൻ വേണ്ടി തട്ടാൻ വേണ്ടി നോക്കുന്നുണ്ട്. അങ്ങോട്ട് തിരിയുമ്പോൾ അവൻ തട്ടും, ഇങ്ങോട്ട് തിരിയുമ്പോൾ നമ്മുടെ ആദൂട്ടി തട്ടും കേട്ടോ. കണ്ടോ, വീഡിയോ എടുക്കുമ്പോൾ ചിരിക്കും, അല്ലാത്തപ്പോൾ കരയുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് ഓരോന്ന് പറഞ്ഞ് ചിരി കളിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അതിന്റെ ഇടയ്ക്ക് ആൾ കരയാനും നോക്കുന്നുണ്ട്. ആദൂട്ടിക്ക് ഇപ്പോൾ രാവിലെ പോയപ്പം വിശക്കാൻ തുടങ്ങി കേട്ടോ. രാവിലെ പാല് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആദൂട്ടി കുടിക്കത്തില്ല. പാല് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് ഛർദിയൊക്കെ ആയിട്ട് വരും. അപ്പം അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ദേ ആനക്കുട്ടൻ ഒരാനേനെ ലോറി കൊണ്ടുപോവാണ് കേട്ടോ. അപ്പൂസാണെങ്കിൽ ഭയങ്കര ആകാംക്ഷയായിട്ട് നോക്കിയിട്ടിരിക്കുവാണ്. ആദൂട്ടിക്ക് വിശപ്പിൻ്റെ അടുത്ത് വിശപ്പിൻ്റെ ഇടയ്ക്ക് ആദൂട്ടി ആനേനെ ഒന്നും നോക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ബേക്കിലാണ് പോകുന്നത് കേട്ടോ. അത് കരയുമ്പോൾ ഞാൻ ആദൂട്ടിക്ക് ഓരോ ഉമ്മയൊക്കെ കൊടുത്ത് ആദൂട്ടീനെ കരച്ചിൽ മാറ്റുവാണ് കേട്ടോ. അവനിപ്പം കയറിയിട്ടുണ്ട്, ഒന്നും കഴിക്കത്തുമില്ല. നമ്മളങ്ങനെ ആനേന്റെ മുമ്പിൽ കയറി പോകുവാണേ. അപ്പൂസ് ആനേന്റെ മുമ്പിൽ പോയി കയറി കഴിഞ്ഞപ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഷൊർണൂർ ഐക്കോൺസ്. അപ്പം ഇതാട്ടോ ഹോസ്പിറ്റല്. ഒത്തിരി ഹോസ്പിറ്റലിൽ ഒരുപാട് വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് വിഷമത്തിലുള്ള കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് ഞാൻ നാളെ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാം. എനിക്ക് ഇന്ന് ലോങ് വീഡിയോ ആയിട്ട് ഇരുന്നെടുക്കാൻ സമയമില്ല. അതുകൊണ്ടിനെ കൊണ്ടൊന്ന് ഫിസിയോതെറാപ്പിക്ക് പോകണം. താഹറെ ഹസ്ബൻഡുമാണ് കേട്ടോ അപ്പൂസും. അപ്പോൾ നമ്മൾ പോയ വണ്ടി ഇതാണ്, ഇതാണ് ഐക്കോൺസ്. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ താഹറ അപ്പൂസിനെ കൊണ്ട് അങ്ങോട്ട് നടക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ.
നമുക്കൊക്കെ ഒരെണ്ണം സന്തോഷമായിട്ടിരിക്കുമ്പോൾ അടുത്ത സങ്കടം എവിടെയെങ്കിലും ദൈവം കരുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഞങ്ങളെപ്പോലെയുള്ള എല്ലാ അമ്മമാരുടെ അവസ്ഥ ഇങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു സന്തോഷം വരുമ്പോഴത്തേക്കും എന്തേലും ഒരു സങ്കടം എവിടെയെങ്കിലും ഉണ്ടാകും കേട്ടോ. അത് ഇങ്ങനെ തന്നെയാണെന്ന് എനിക്ക്, ഞങ്ങളെപ്പോലെയുള്ള എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാം ശരിയാകുമായിരിക്കും അല്ലേ? എല്ലാം ശരിയാകുമെന്ന് വിചാരിച്ച് മുമ്പോട്ട് പോവുക. എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പം അതുകുട്ടീനെ പോയതിൻ്റെ എന്താ പറഞ്ഞതെന്നൊക്കെ നാളെ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. നാളത്തെ വീഡിയോയിലിടാം കേട്ടോ. ഇന്ന് എനിക്ക് ഇരുന്നെടുക്കാനുള്ളൊരു സമയമില്ല. പിന്നെ നമ്മൾ ഒരുപാട് നാളായില്ലേ ഫിസിയോതെറാപ്പിക്ക് പോയപ്പോൾ. ആ ഇതേ വർത്താനം പറഞ്ഞ് വഴി വിട്ടുപോയി. ഇതാണ് കേട്ടോ കവളപ്പാറ രാജകൊട്ടാരം. അങ്ങനെ നമ്മൾ ആദൂട്ടീനെയൊക്കെ കാണിച്ചിറങ്ങിയപ്പം എടുത്തതാണ്. ഇതാണ് കവളപ്പാറ രാജകൊട്ടാരം. ഇറങ്ങി നിന്നൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. പക്ഷെ കൊട്ടാരം ഇപ്പം മൊത്തം പൊളിയുകയൊക്കെ ചെയ്തു. കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ആദൂട്ടിനെയും കൊണ്ട് പോയപ്പോൾ ഉള്ള യാത്രേൻ്റെ ചെറിയൊരു യാത്രാ വിവരണമാണ് കേട്ടോ. ആ അങ്ങനെ കൊട്ടാരമൊക്കെ കഴിഞ്ഞ് വന്നു നമ്മൾ തിരിച്ച് ചുരം കയറാൻ തുടങ്ങി. തിരിച്ച് ചുരം കയറാൻ തുടങ്ങിയപ്പം ഞാൻ വെറുതെ ഒന്ന് എടുത്തതാണ് കേട്ടോ. പക്ഷേ ഇത് കഴിഞ്ഞുള്ള വീഡിയോ ഒക്കെ നല്ല അടിപൊളി വീഡിയോയാണ്. അങ്ങനെ നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചുരം കയറി കുറച്ചങ്ങെത്തിയപ്പോഴത്തേക്കും മഴ നമ്മളെ ചതിച്ചു. പിന്നെ എനിക്ക് ഒത്തിരി എടുക്കാൻ പറ്റില്ല. പിന്നെ എടുത്തേക്കുന്നത് വേറെ കുറച്ച് ഭാഗങ്ങളാണ്. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഇതേ ചുരം കയറിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. നമ്മൾ വയനാട് ചുരം, വയനാട് ചുരത്തിൻ്റെ അത്ര ഇല്ലേലും പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി പാടുള്ള ഒരു ചുരം ഇതാന്ന് തോന്നുന്നു കേട്ടോ. വയനാട് ചുരം കയറാൻ ഇത്ര ഒരു ബുദ്ധിമുട്ടില്ല. കാരണം വയനാട് നമ്മൾ ആ ചുരം കയറിയിട്ടുള്ള അറിവ് നമുക്കുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇത്ര ഒരു ബുദ്ധിമുട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷെ ചുരം വലുത് അതാണ്. കേ ഇത് ഒരുമാതിരി റിസ്ക് പിടിച്ചൊരു ചുരമാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. മഹേഷ് വന്നു പോയപ്പോൾ പറഞ്ഞു ചുരമൊക്കെ കണ്ട് അടിപൊളിയായിരുന്നു, ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു കേട്ടോ ചുരമൊക്കെ കണ്ടു പോയപ്പോൾ. അപ്പം അങ്ങനെ നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുവാണേ. കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് എടുക്കാൻ പറ്റി, ഒത്തിരി അങ്ങ് എനിക്ക് എടുക്കാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല. കണ്ടോ, അടിപൊളിയല്ലേ ഇത്. നമ്മൾ ഉണ്ണിക്കുട്ടനെ കൂട്ട് ഉണ്ണിക്കുട്ടൻ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയതായിരുന്നു. അപ്പോൾ ഉണ്ണിക്കുട്ടനെ കൂട്ടാൻ വേണ്ടിയിട്ട് ചുരം കയറി കഴിഞ്ഞ് വേറൊരു സ്ഥലത്തൂടി ചാവടിയൂർ ആ അതിലെ കൂടി മുള്ളി ആ ഭാഗം പോയതാണ് കേട്ടോ. ഇതൊക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് അട്ടപ്പാടിക്ക് വന്ന എല്ലാ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. അപ്പോൾ ഞാൻ നിർത്തി എല്ലാം പറ്റുന്ന പോലെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൂസ് ഇതേ ഫോൺ തട്ടിക്കളഞ്ഞിട്ട് കിടക്കുന്ന ഇതാണ് കേട്ടോ. അപ്പൂസ് ഫോൺ തട്ടിക്കിടന്നിട്ട് എന്നെ നോക്കി ചിരിക്കുവാണേ. കണ്ടോ, കുറച്ചും കൂടി അങ്ങ് എത്തുമ്പോഴത്തേക്കും കാണാനൊക്കെ നല്ല പൊളിയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാനൊക്കെ. പിന്നെ നമ്മൾ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് ഞാൻ എല്ലാത്തിൻ്റെയും കുറച്ച് കുറച്ച് ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് ഇവിടെ എത്തിയപ്പോൾ ഈ ഭാഗത്ത് ഈ ഇത് തിരിച്ച് പിടിച്ചതാണ് കേട്ടോ. ഓ, നമ്മളിത് ചുരം കയറി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ചുരം അവസാനിക്കാൻ പോകുന്നതിൻ്റെ ഇതാണ്. എന്നിട്ട് അപ്പുറത്തേക്ക് പിന്നെ ഞാൻ വീണ്ടും വെച്ചു കേട്ടോ. കുന്നും മലകളും ഒക്കെയാണ് കേട്ടോ. മൊത്തം കുന്നും മലകളും മൊത്തം പച്ചപ്പാണ്. വെയിലായി കഴിഞ്ഞിട്ടുണ്ട് ഇവിടെയൊക്കെ തീ പിടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ഭയങ്കര മഴയായിപ്പോയി കേട്ടോ. നമ്മൾ കുറച്ചങ്ങ് എത്തി കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴയായിപ്പോയി. അതുകൊണ്ട് കുറേ എടുത്തില്ല കേട്ടോ. ഞാൻ ഇത് ചുരം കയറുന്നേ ഉള്ളൂ കേട്ടോ. ഇത് അട്ടപ്പാടി. ഇവിടെ ഒരു ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിർത്തിയിട്ട് സോനുവിനൊക്കെ ഐസ്ക്രീം പിടിച്ചു കൊടുത്തു കണ്ടോ. അന്നേരത്തേക്ക് മഴ തുള്ളിയിടാൻ തുടങ്ങി. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ എത്തിയപ്പോഴത്തേക്കും കണ്ട ഐസ്ക്രീമൊക്കെ അവിടെ എത്തിയപ്പോഴത്തേക്കും പെരും മഴയായിട്ടോ. അല്ല ഇവിടെ നിന്ന് ഞാൻ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തേനെ. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി കേട്ടോ. മഴ കാരണം പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അതുകുട്ടിക്കാണെങ്കിൽ ഒരു പനി കഴിഞ്ഞിട്ടിരിക്കുമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു പുറത്തിറങ്ങണ്ടാന്ന് വിചാരിച്ച് ഞാൻ ഉള്ളിൽ തന്നെ ഇരുന്നു കേട്ടോ. ഇനി അസുഖം വരുത്തി വെക്കാൻ എളുപ്പമാണ്, അത് പോകാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആദുട്ടീൻ്റെ കാര്യത്തിൽ ഇനി ടെസ്റ്റ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഞാൻ പറയാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും ഇനി മഴയ്ക്ക് മഴയത്തിറങ്ങി ഒരു പനി പിടിപ്പിക്കാനും റിസ്ക് എടുക്കാനും എന്തായാലും പറ്റത്തില്ല കേട്ടോ. കാരണം അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ മാസം തന്നെ മൂന്നാമത്തെ ഹോസ്പിറ്റലിൽ പോക്കാണ് കേട്ടോ. ഈ മാസം ആദുട്ടിനെ കൊണ്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ പോയി വരുന്നത്. അപ്പം നമുക്ക് ക്ഷീണം. ഇതാണ് കേട്ടോ നമ്മുടെ സെഹിയോൻ പള്ളി. എല്ലാവരും എന്നോട് പറയില്ലേ ധ്യാ സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ പോകണം എന്നൊക്കെ പറയില്ലേ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ സെഹിയോൻ പള്ളി. ഇതാണ്. അപ്പം അതൊന്ന് എടുത്താണ്. ആ ഇതാണ് കേട്ടോ നമ്മൾ ഉണ്ണിക്കുട്ടനെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ആ ഇടവഴി കൂടി തിരിഞ്ഞു. മുള്ളി വഴിയാണ് കേട്ടോ. മുള്ളി പുതൂര് മുള്ളി വഴിയാണിത്. അടിപൊളിയാണ് കേട്ടോ ഇവിടെ, അടിപൊളിയാണ്. ഇത് മലേൻ്റെ മുളക് മുകളിൽ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താഹിറ എന്നോട് പറഞ്ഞു ചേച്ചി താഹിറ എന്നോട് പറഞ്ഞു ചേച്ചി അത് പിടിച്ചോളാൻ പറഞ്ഞു. അത് അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഒരുത്തൻ്റെ ഫോൺ തട്ടിക്കളയലും ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അത് കാണിക്കുന്നുണ്ട്. അപ്പൂസും ആദൂട്ടിയൊക്കെ ശരിക്കും മടുത്തു. ആദൂട്ടിനേക്കാളും കൂടുതൽ അപ്പൂസാണ് കേട്ടോ. അപ്പൂസിന് ഒട്ടും ചൂട് പറ്റത്തില്ല കേട്ടോ. കണ്ടോ അടിപൊളിയല്ലേ മലകളൊക്കെ, സൂപ്പറല്ലേ, ഒന്നും പറയാനില്ല. പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊന്ന് കട്ടാക്കി പോകണ്ട തോന്നുന്നു, വെള്ളം നിറഞ്ഞു, വെള്ളം പിടിക്കാൻ വേണ്ടി പോകണ്ട തോന്നുന്നു. കണ്ടോ അടിപൊളിയല്ലേ, നല്ല മൊട്ടക്കുന്നുകൾ പോലെയൊക്കെയില്ലേ. ഞാൻ ഇവിടെ വന്നിട്ടാട്ടോ ഇങ്ങനെയൊക്കെ കാണുന്ന നല്ല കുന്നൊക്കെ ആയിട്ട്. അപ്പം വീണ്ടും ഞാനും ആദൂട്ടിയും കൂടി ഒരു വീഡിയോ എടുത്താണ്. പക്ഷെ അത് ചെറുതായിപ്പോയി. എനിക്ക് എഡിറ്റ് ചെയ്യാൻ നേരത്താണ് കണ്ടത്. പിന്നെ എനിക്കത് കട്ട് ചെയ്യാൻ പറ്റിയല്ല കേട്ടോ, എനിക്ക് വയ്യ കട്ട് ചെയ്തിട്ട്. ഇനിയും തൊട്ട് ഇനിയും ആദ്യം തൊട്ട് വോയിസ് കൊടുക്കലും പറ്റിയല്ല, അതുകൊണ്ടാണേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുമല്ലോ. അതെ അപ്പൂസും ഉണ്ട് കേട്ടോ. അപ്പൂസും ഇല്ലാത്തൊരു പരിപാടിയില്ല നമുക്ക്. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടരുവാണ്.
അങ്ങനെ വീണ്ടും പൊക്കോണ്ടിരിക്കുന്നു കേട്ടോ. ദേ കണ്ടില്ലേ, മൊത്തം തെങ്ങാണ് കേട്ടോ. തെങ്ങുണ്ട്, കുന്നുകളും. എന്തോ ഒരു ഒരു ഇതുപോലെ വന്നിട്ടുണ്ടല്ലേ, ക്ലിയർ അല്ലാത്തൊരു. ആ ഇപ്പം ക്ലിയർ ആയിട്ടോ, ഒരു മങ്ങൽ പോലെ. ഇങ്ങോട്ട് നമ്മൾ ചുരത്തിൽ മഴയുണ്ട്, ഇങ്ങോട്ടൊരു തുള്ളി മഴയുമില്ല കേട്ടോ. അതാണ് ചുരവും ഇതും തമ്മിലുള്ള ഇതെന്ന് തോന്നുന്നേ. ഇങ്ങോട്ടൊരു തുള്ളി മഴയില്ല, അങ്ങോട്ട് നല്ല അടിപൊളി മഴയുമായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ കൂട്ടുകാരെ, ഈ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂടെ ഒരു ലൈക്കും കൂടി അടിച്ച് ഒരു കമൻറ്റും കൂടി തരാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ഏതെങ്കിലുമൊക്കെ കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എനിക്ക് വോയിസ് ഞാൻ ഓൺ വോയിസിലാണ് വീഡിയോ ചെയ്യുന്നത്. എനിക്കിങ്ങനെ വോയിസ് കൊടുക്കൽ ഭയങ്കര പാടുള്ള കാര്യമാണ് കേട്ടോ. കാരണം എനിക്ക് എന്തൊക്കെയാ പറയണ്ടേന്നോ എനിക്കൊന്നും അറിയത്തില്ല. അതുകൊണ്ട് എനിക്കിതൊരു ഇച്ചിരി പാടുള്ള കാര്യമാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ യാത്ര, ആദൂട്ടിനെ കൊണ്ടുള്ള യാത്രയും പോയ സ്ഥലങ്ങളും വഴികളും ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇവിടുന്നൊരു നൂറ്റഞ്ച് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ നമുക്ക് അങ്ങോട്ട്, തിരിച്ചും അത്ര തന്നെയുണ്ട്. അപ്പോൾ എത്ര ഒരുപാട് ദൂരം കഴിഞ്ഞിട്ടൊക്കെ വന്നാണ്. അത്യാവശ്യം നല്ല ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, അടിപൊളിയല്ലേ? എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്ന കുറേ പേര് പുറത്തുള്ളവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ വീഡിയോ കാണാത്തവരൊക്കെ ആയിരിക്കുകയല്ലേ. കണ്ടോ, പുഴയും ഒക്കെ ആയിട്ട് അടിപൊളി. ഇത് ഭവാനിപ്പുഴയാണ് കേട്ടോ, ഭവാനിപ്പുഴയാണ്. ഇതേ വീണ്ടും കുന്ന്, മൊത്തം പച്ചപ്പാണ് കേട്ടോ. മൊത്തം പച്ചപ്പെന്ന് പറഞ്ഞാൽ മൊത്തം പച്ചപ്പാണ്. മൊത്തത്തിൽ അടിപൊളിയാണ് കേട്ടോ, കാണാനും എല്ലാം അടിപൊളിയാണ്. സൂപ്പറല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോന്നൊക്കെ ഒന്ന് കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം. കണ്ടിട്ടില്ലേ നേരെ അട്ടപ്പാടിക്ക് പോതേ കേട്ടോ. പോന്നിട്ട് വിളിച്ചാൽ മതിയേ. അപ്പം എല്ലാം നമുക്ക് പോയി കാണാം കേട്ടോ. കണ്ടോ, അടിപൊളിയല്ലേ? ഒന്നും പറയാനില്ല കേട്ടോ, പ്രത്യേക ഒരു രസമാണ്. അപ്പം ഇത് വണ്ടി മെല്ലെ ഇത് വണ്ടി മെല്ലെ സ്പീഡ് കുറച്ച് തന്നു കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, നല്ല സെറ്റപ്പാണ് കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടും കേട്ടോ, എനിക്ക് ഉറപ്പാണ്. പിന്നെ ആദൂട്ടിനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. ആദൂട്ടി ഇല്ലാത്തൊരു വീഡിയോ ആർക്കും പറ്റത്തില്ല, അതുകൊണ്ട് ആദൂട്ടിനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. വെള്ളം നിറഞ്ഞു പോയിട്ടോ, അതിൻ്റെ ചെറിയൊരു സൗണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കൂടി കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ബേക്കിൽ വന്നിരുന്നിട്ടാണ് കേട്ടോ, അടുക്കളേൻ്റെ അവിടെ വന്നിരുന്നിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിൽ നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും ആദൂട്ടി എണീറ്റ് കിടക്കുവാണ്, ഉണ്ണിക്കൂട്ടൻ എണീറ്റ് കിടക്കുവാണ്, അവരെന്തെങ്കിലുമൊക്കെ ഒച്ചപ്പാടുണ്ടാക്കും. അതുകൊണ്ട് ഞാൻ പുറത്ത് വന്നിരുന്നാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ?
സെറ്റല്ലേ, നല്ല സ്ഥലമല്ലേ, അടിപൊളി സ്ഥലമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. കോട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, കോട ഇറങ്ങുന്ന സമയമാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ വീഡിയോ കൂടി ക്യാമറയിൽ കൂടിയാണ് ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. അടിപൊളി, ഒന്നും പറയാനില്ല. സൂപ്പർ. Tata, bye.